Kuttanadan Kitchen ഇൽ ഇന്നത്തെ വിഭവം pavakkakulampu. എത്ര കയ്പുള്ള pavakka എന്ന് പറഞ്ഞാലും ഇതേപോലെ കറി വെച്ച് കഴിയുമ്പം പാവയ്ക്കയുടെ കയ്പും മാറും, അതുപോലെ തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റുമാണ്. അതിനായിട്ട് മുന്നൂറ്റി അൻപത് ഗ്രാം വലിപ്പമുള്ള ഒരു pavakka എടുത്തിരിക്കുന്നത്. ഇത് നന്നായിട്ട് കഴുകി രണ്ടായിട്ട് പിളർന്ന് അകത്തെ കുരുവൊക്കെ കളഞ്ഞുകൊണ്ട് വരാം. ഇനി നമുക്കിത് മുറിച്ചെടുക്കാം. ഇതേപോലെ അരിഞ്ഞെടുത്ത് മാറ്റി വയ്ക്കാം. ഒരു മൺചട്ടി അടുപ്പിൽ വെച്ച് ചൂടാക്കിയിട്ടുണ്ട്. ഇനി ചൂടായ ചട്ടിയിലേക്ക് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതായത് കാൽ കപ്പ് നല്ലെണ്ണ വേണേ. ഇനി ഇത് നന്നായിട്ടൊന്ന് ചൂടായി വരട്ടെ. ചൂടായ എണ്ണയിലേക്ക് നമ്മൾ ഇതേപോലെ അരിഞ്ഞു വെച്ചിരിക്കുന്ന pavakka ഇട്ട് കൊടുക്കാം. ഇനി ഇത് എണ്ണയിലിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. ഇതേപോലെ ഒന്ന് നിറം മാറി വന്നു കഴിഞ്ഞാൽ ഒരു ടീസ്പൂൺ ഉപ്പ് പൊടി ഇട്ട് കൊടുക്കണം. ഇനി ഇതിങ്ങ് കോരിയെടുക്കാം. ഇനി കറിക്ക് ഉപ്പ് ചേർക്കുമ്പം നോക്കിയിട്ടേ ചേർക്കാവുള്ളൂ. ഈ എണ്ണയ്ക്കകത്ത് ഉപ്പുണ്ട്. ഇനി ഇത് മാറ്റി വയ്ക്കാം. ഇനി ഈ ചട്ടിയിലേക്ക് തന്നെ ഒരു ടീസ്പൂൺ കടുക്, കാൽ ടീസ്പൂൺ ഉലുവ, ഒരു ടേബിൾ സ്പൂൺ ഉഴുന്ന്, അര ടീസ്പൂൺ ജീരകം, നല്ല ജീരകമാണ്. ഇതെല്ലാം കൂടെ ഒന്ന് മൂത്ത് വന്നു കഴിഞ്ഞാൽ ഒരു പിടി വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളി ഒന്ന് മൂത്ത് വരട്ടെ. രണ്ട് പച്ചമുളകും ചെറിയ ഇട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളി ഒന്ന് വാടി വരട്ടെ. ഇതേപോലെ വാടി വന്നു കഴിഞ്ഞാൽ രണ്ട് മീഡിയം സൈസ് സബോള ഇതിലേക്ക് അരിഞ്ഞിട്ട് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് വാടി വരട്ടെ. സവോള ഏകദേശം ഒന്ന് വാടി വന്നു കഴിഞ്ഞാൽ രണ്ട് തക്കാളി ചെറുതായിട്ട് അരിഞ്ഞിട്ട് കൊടുക്കാം. ഈ തക്കാളി അരിഞ്ഞിടുന്നതിന് പകരം മിക്സിയിലിട്ട് അടിച്ച് പേസ്റ്റ് ചേർത്താലും മതിയാകും. ഇതേപോലെ നന്നായിട്ട് വാടി വന്നു കഴിയുമ്പം അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഈ മഞ്ഞൾപ്പൊടിയുടെ പച്ചച്ചുവയൊക്കെ നന്നായിട്ടൊന്ന് മാറി വരട്ടെ. ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. ഈ മല്ലിപ്പൊടിയുടെ പച്ചച്ചുവയൊക്കെ ഒന്ന് മാറി വരട്ടെ. ഒരു ഒന്നര ടേബിൾ സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഈ മുളക് പൊടിയുടെ പച്ചച്ചുവയൊക്കെ ഒന്ന് മാറി വരട്ടെ. ഈ പൊടികൾ ഇട്ട് കൊടുക്കുമ്പം തീ നന്നായിട്ട് കുറച്ച് വെക്കണേ. ഈ സമയത്ത് ഉപ്പ് നോക്കിയിട്ട് പോരാത്ത പക്ഷം ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കണം. ഇതേപോലെ ഒരു നെല്ലിക്ക വലിപ്പം വാളംപുളി നേരത്തെ വെള്ളത്തിലിട്ട് വെച്ചിരുന്നു. അത് നന്നായിട്ട് പിഴിഞ്ഞെടുക്കാം. അത് പിഴിഞ്ഞെടുത്ത വെള്ളം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ ചാനൽ കണ്ടുകൊണ്ടിരിക്കുമ്പം സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതേപോലെ ആവശ്യത്തിന് വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇത്ര പോകുന്ന ശർക്കരയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇത് അടച്ചു വെച്ച് ഒന്ന് തിളപ്പിക്കാം. ഇതേപോലെ നന്നായിട്ട് തിളച്ച് ഒന്ന് വെന്ത് കുറുകി വരണേ. ഇങ്ങനെ വെന്ത് കഴിഞ്ഞാൽ നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന pavakka ചെറുതീയിൽ കിടന്ന് ഒന്ന് കുറുകി വരണം. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളച്ച് കുറുകി എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വരണം. ഇതേപോലെ എണ്ണയൊക്കെ തെളിഞ്ഞ് കുറുകി വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ തീ ഓഫ് ചെയ്യാം. എന്നിട്ട് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റിന് ശേഷം ഇത് തുറക്കുമ്പം നല്ല പാകത്തിന് കുറുകിയിരിക്കും.